ഹായ്, എന്റെ പേര് മായ എന്നാണ്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഞാൻ കർണാടകയിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റാണ്. ഞാൻ ഡിഗ്രി ചെയ്യാൻ വേണ്ടി ഡൽഹിക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇരുപത്തൊന്ന് വയസ്സ് ഡിഗ്രിക്ക് ചേരാൻ കുറച്ച് ലേറ്റ് ആണെന്ന് എനിക്കറിയാം. എനിക്ക് രണ്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഡൽഹിക്ക് അയച്ച് പഠിപ്പിക്കുന്നത് തീർച്ചയായും അവർക്ക് ഒരുപാട് പൈസ ചിലവുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്റെ പാരൻസിന് എന്നെ വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ എന്റെ പാരൻസിനെ പ്രൗഡാക്കാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഡൽഹിക്ക് ഇറങ്ങി തിരിച്ചത്. ഞാൻ ഏത് കോളേജിലാണ് പഠിച്ചത്, എന്റെ കോളേജിനെ കുറിച്ചോ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ ഡൽഹിക്ക് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഓവർവെൽമായിരുന്നു ഇമോഷൻസ് ഒക്കെ കാരണം. സിറ്റി എനിക്ക് പുതിയതായിരുന്നു. പിന്നെ അവിടുത്തെ ക്രൗഡെന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. ചെറുപ്പം മുതലേ ഇപ്പോൾ വരെ എനിക്ക് ആകെ മൂന്ന് കൂട്ടുകാരേ ഉള്ളൂ. ആ എനിക്ക് ഇത്രയധികം ആൾക്കാരൊക്കെ കാണുന്നത് ഭയങ്കര ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ എന്റെ പാരൻസ് എനിക്കൊരു അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്റെ കൂടെ പഠിക്കുന്ന ആരുടെയെങ്കിലും കൂടെ ആ അപ്പാർട്ട്മെൻറ്റ് ഷെയർ ചെയ്യാമെന്ന്. പക്ഷേ ആദ്യത്തെ കുറച്ച് മാസം ഞാൻ ആ അപ്പാർട്ട്മെൻറ്റിൽ ഒറ്റയ്ക്കാണ് താമസിച്ചത്. പിന്നെ എനിക്കിപ്പോൾ ഇരുപത്താറ് വയസ്സായി. എന്നിട്ട് ഞാൻ ഇപ്പോഴും ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നാല് ബിൽഡിംഗ് ഉണ്ട്, എ ബി സി ഡി. ഞാൻ താമസിക്കുന്നുണ്ടായിരുന്നത് അപ്പാർട്ട്മെൻറ്റ് സിയിലായിരുന്നു, എട്ടാം നിലയിൽ. എനിക്കൊരു നെയ്ബറും ഉണ്ടായിരുന്നു. എന്റെ ഫ്ലോറിൽ നാല് ഫാമിലീസ് താമസിക്കുന്നുണ്ട്. അതിൽ എന്റെ നെയ്ബറാണ് വർമ്മ ഫാമിലി. ഞാൻ ജനൽ തുറന്നാൽ കാണുന്നത് മിസ്റ്റർ വർമ്മയുടെ അപ്പാർട്ട്മെൻറ്റ് റൂമാണ്. ഞാൻ വന്ന ആദ്യ സമയങ്ങളിൽ മിസ്റ്റർ വർമ്മ ഭയങ്കര കൈൻഡായിരുന്നു. അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്. പക്ഷേ അയാളുടെ മകനും മരുമോളും അയാളുടെ കൂടെയാണ് താമസിക്കുന്നത്. വർമ്മയുടെ മകൻ ഞാൻ വന്ന സമയത്ത് എന്നെ മൂവ് ഇൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ സാധനങ്ങൾ എടുത്ത് അകത്ത് വെക്കാനൊക്കെ. അതുപോലെ തന്നെ വന്ന ആദ്യ ദിവസങ്ങളിൽ എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് ഈ വർമ്മ ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ഭയങ്കര നന്ദിയുണ്ട്. അവരെന്റെ അടുത്ത് ഭയങ്കര കൈൻഡ് ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും അവരുടെ വീട്ടിലേക്ക് പോവും. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്താണ് പോയിരിക്കാറ്, അവരുടെ വീട്ടിൽ. കാരണം ഞാനങ്ങനെ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാറില്ല. എനിക്കങ്ങനെ പോവാൻ വേറെ സ്ഥലങ്ങളുമില്ല, പുറത്തേക്ക് ഇറങ്ങാനും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന രീതിക്ക് ഞാൻ ഈ വർമ്മ ഫാമിലിയുടെ വീട്ടിലാണ് പോവാറ്. അവിടെ പോയിരിക്കുക, ഈവനിങ് ആകുമ്പോൾ അവരുടെ കൂടെ ചായ കുടിക്കുക, പിന്നെ മിസ്റ്റർ വർമ്മ പറയുന്ന ഡൽഹിയെക്കുറിച്ചുള്ള സ്റ്റോറീസ് കേൾക്കുക, അയാൾ ഡൽഹി മാറിക്കൊണ്ടിരുന്നതെല്ലാം വിറ്റ്നസ് ചെയ്തതിനെ കുറിച്ചുള്ള സ്റ്റോറീസ് പറയുക, ഇതെല്ലാം കേൾക്കാൻ ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു. പക്ഷേ ആ അപ്പാർട്ട്മെൻറ്റിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എപ്പോഴൊക്കെ അവരുടെ ഫ്ലാറ്റിൽ പോയിട്ടുണ്ടോ അവിടെ എന്തെങ്കിലും എന്തെങ്കിലും എനിക്ക് സ്ട്രേഞ്ച് ആയിട്ട് ഫീൽ ചെയ്യും. അത് മിസ്റ്റർ വർമ്മയുടെ ബിഹേവിയറിനെ കുറിച്ചോ അവരുടെ സ്വഭാവത്തെക്കുറിച്ചോ അങ്ങനെയൊന്നുമല്ല, അവിടെ ഉള്ള ഒരു വൈബ് അത് തന്നെ എനിക്ക് ജസ്റ്റ് അതിനെക്കുറിച്ച് വിട്ടേക്കാം, ഇഗ്നോർ ചെയ്യാം എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത ടൈപ്പ് ഒരു സ്ട്രേഞ്ച് ഫീലിംഗ് അവിടെ നിന്ന് കിട്ടുമായിരുന്നു. ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഫ്യൂച്ചറിൽ ഈ കാര്യം എന്നെ ബാധിക്കും എന്നത് മാത്രം ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മിസ്റ്റർ വർമ്മ ഭയങ്കര കൈൻഡായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു. വയസ്സായ നല്ല വാം ചിരിയൊക്കെ തരുന്ന ഒരു മനുഷ്യൻ. ആ ചിരി അയാൾക്ക് ഗ്രോസറി വാങ്ങുമ്പോഴും അയാളുടെ സിറ്റിനെ കുറിച്ചുള്ള കഥകൾ പറയുമ്പോഴും എപ്പോഴും മുഖത്ത് കാണുമായിരുന്നു. പക്ഷെ അയാൾ എപ്പോഴും ഈ ഒരു കാര്യം പറയായിരുന്നു, അയാൾക്ക് അയാളുടെ വില്ലേജ് ഒരുപാട് ഇഷ്ടമാണെന്നും പക്ഷെ അയാളുടെ വൈഫ് മരിച്ചതിന് ശേഷം അയാൾ ആ വില്ലേജിലേക്ക് തിരിച്ചു പോയിട്ടേ ഇല്ലാന്ന്. അതെന്തുകൊണ്ടാണ് അയാൾ തിരിച്ച് വില്ലേജിലേക്ക് പോവാത്തത് എന്ന ഈ ചോദ്യം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അയാളുടെ വീട്ടിലേക്ക് പോകുമ്പോഴെല്ലാം ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു വൃത്തികെട്ട സ്മെല്ല് വരും. അതെന്താന്ന് മാത്രം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ കോളേജിൽ പോകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അങ്ങനെ ഞാൻ ഈ വർമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ അളവൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ ഒരു പുതിയ റൂംമേറ്റുമായി. അവൾ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ട് റൂം ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ മിക്ക സമയം സ്പെൻഡ് ചെയ്തത് അവളുടെ റൂമിലായിരുന്നു. രാവിലെ കോളേജിൽ പോവാ, ഈവനിങ് വീട്ടിൽ വന്നിട്ട് സംസാരിച്ച് സമയം മുഴുവൻ കളയാം. അതായിരുന്നു ഞങ്ങളുടെ ഒരു റുട്ടീൻ. പിന്നെ രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ മിസ്റ്റർ വർമ്മയുടെ ജനലേന്ന് വൃത്തിയായിട്ടൊരു നാറ്റം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് എൻ്റെ ഉറക്കം മാറ്റിയത്. കാരണം ആ സ്മെല്ല് സഹിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ റൂംമേറ്റ് വീട്ടിലില്ലാത്ത സമയം ഞാൻ ഉറങ്ങാൻ കിടക്കായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് മണിയായപ്പോൾ ഭയങ്കര ഒച്ചത്തിൽ ഞാൻ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടിട്ട് എനിക്ക് തോന്നിയത് ഒരു ചുറ്റിക വെച്ചിട്ട് നമ്മൾ ചെമരുമ അടിക്കുന്ന പോലത്തെ ഒരു ശബ്ദമായിരുന്നു. ആ ശബ്ദത്തിന് പിന്നാലെ ഒരു സ്ത്രീ അലറുന്ന ശബ്ദവും ഞാൻ കേട്ടു. ഞാൻ എഴുന്നേറ്റ് നിന്ന് എൻ്റെ ജനൽ വഴി നോക്കിയപ്പോൾ മിസ്റ്റർ വർമ്മയുടെ റൂമിൻ്റെ ലൈറ്റ് ഓൺ ആയിരുന്നു. ഞാൻ അവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജനലിലേക്ക് ഇങ്ങനെ സ്റ്റെയർ ചെയ്യായിരുന്നു. അപ്പോഴാണ് മിസ്റ്റർ വർമ്മ പെട്ടെന്ന് ജനലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് അയാൾ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടേ നിന്നു. വർമ്മേനെ ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റിൽ കണ്ടിട്ടേ ഇല്ല, ഒരു പേടിപ്പിക്കുന്ന രൂപത്തിൽ. എനിക്കും എന്തുകൊണ്ടോ മിസ്റ്റർ വർമ്മയുടെ മേത്തുനിന്ന് കണ്ണെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അയാൾ ആ റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ കേട്ടത് ഒരു സ്ത്രീ കരയുന്ന ശബ്ദമാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ മരുമകൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി നേരെ വർമ്മയുടെ അപ്പാർട്ട്മെന്റിന്റെ റൂമിലേക്ക് ഓടി ചെന്ന് നിന്നു. ഞാൻ അവിടെ ചെന്ന് അവരുടെ കോളിംഗ് ബെൽ അമർത്തി. ഒരുപാട് തവണ അമർത്തിയെങ്കിലും ബെല്ലടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവരുടെ വാതിലിൽ തട്ടി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരുടെ ഡോറ് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഈ യൂണിവേഴ്സ് എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു എല്ലാം കാണുമ്പോൾ. പക്ഷെ വർമ്മയുടെ മരുമകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ധൈര്യമെല്ലാം സംഭരിച്ച് അവരുടെ റൂമിൻ്റെ അകത്തേക്ക് കയറി. എന്നിട്ട് ഞാൻ ചോദിച്ചു, മിസ്റ്റർ വർമ്മ, ഞാൻ എന്തോ താഴെ വീഴുന്ന ശബ്ദം കേട്ടല്ലോ, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ? ആരും എനിക്ക് മറുപടി ഒന്നും തന്നില്ല. അവരുടെ ബെഡ്റൂമിലേക്ക് നടക്കുമ്പോൾ എൻ്റെ കാലിൽ എന്തോ ഒട്ടിപ്പിടിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇരുട്ടായതുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാതെ നേരെ തന്നെ നടന്നു. എൻ്റെ കൈ കൊണ്ട് എല്ലാവിടെയും തൊട്ട് തൊട്ടായിരുന്നു ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴാണ് എൻ്റെ കൈ ഒരു ഡോറിൽ ചെന്ന് തട്ടിയത്. ഞാൻ ആ വാതിലിൻ്റെ പിടി തിരിച്ച് പതുക്കെ ഇങ്ങനെ തുറന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എനിക്ക് എനിക്കറിയില്ലായിരുന്നു നമ്മുടെ ഈ ലോകത്ത് ഇങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. അതുപോലത്തെ ഒരു കാഴ്ചയാണ് ഞാൻ അവിടെ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഒരു കറുത്ത തുണി കണ്ടു. ആ തുണി ഒരു ബോളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കെട്ടിവെച്ചേക്കായിരുന്നു. ആ തുണിക്ക് ചുറ്റും ഒരുപാട് മെഴുകുതിരികൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മിസ്റ്റർ വർമ്മ അയാളുടെ മുട്ടുകുത്തിക്കൊണ്ട് അയാളുടെ നെറ്റി ആ ബ്ലാക്ക് ബോളുമ മുട്ടിച്ച് വെച്ചേക്കാണ്. എൻ്റെ കണ്ണ് മിസ്റ്റർ വർമ്മയിലേക്കും ആ ബ്ലാക്ക് ബോളിലേക്കും മിസ്റ്റർ വർമ്മയിലേക്കും അങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മുന്നിൽ വർമ്മയുടെ മകൻ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? നിന്നെ ആരാ അകത്തേക്ക് കയറ്റിയേ? ഇവിടെ നിന്ന് ഇറങ്ങിയേ. എനിക്ക് പെട്ടെന്നൊന്നും ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആളുടെ അടുത്ത് ജസ്റ്റ് സോറി മാത്രം പറഞ്ഞു. തിരിഞ്ഞു പോവാൻ വേണ്ടി തയ്യാറായി. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ വർമ്മയുടെ മരുമകളുടെ സ്ക്രീമിങ് കേൾക്കുന്നത്. ആ മരുമകൾക്ക് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഫോൺ തപ്പി. എൻ്റെ ഫോൺ ഞാൻ എൻ്റെ റൈറ്റ് സൈഡ് പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് അവിടെ നിന്ന് തന്നെ പോലീസിനെ ഫോൺ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ കാലിൽ ഒട്ടിപ്പിടിച്ച ആ ഒരു സ്ഥലത്തായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെയും എൻ്റെ കാലിൽ എന്തോ ഒട്ടിപ്പിടിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തപ്പോൾ ഞാൻ ഫോണിലെ ടോർച്ച് ഓൺ ചെയ്തു. എന്നിട്ട് താഴെ നോക്കി. ഞാൻ കണ്ടത് സ്ലൈമി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറുള്ള എന്തോ ഒരു ലിക്വിഡ്. അതെന്താ സാധനം എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ അവിടെ നിന്ന് ഓടി ഓടി നേരെ അവരുടെ മെയിൻ ഡോറ് താണ്ടി അവരുടെ ഡോർ അടയ്ക്കുമ്പോഴേക്കും പിന്നെയും ഞാൻ അവരുടെ മരുമകളുടെ കരയുന്ന ശബ്ദം കേട്ടു, സ്ക്രീം ചെയ്യുന്ന ശബ്ദം കേട്ടു. ആളുടെ സ്ക്രീമിങ് കേട്ടിട്ട് പോലും ഞാൻ നിൽക്കാതെ എൻ്റെ റൂമിലേക്ക് ഓടിയതോർത്തിട്ട് എനിക്കിപ്പോഴും നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. എൻ്റെ റൂമിലെത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ പോലീസിനെ ഫോൺ ചെയ്തത്. ഫോൺ ചെയ്തിട്ട് അവരുടെ അടുത്ത് ഞാൻ അന്ന് നടന്നതും കണ്ടതും എല്ലാം വിവരിച്ചു കൊടുത്തു. പക്ഷെ പോലീസ് എനിക്ക് തന്ന മറുപടി എന്താന്ന് വെച്ചാൽ എനിക്കിതെല്ലാം തോന്നിയതാണ്, നീ സ്വപ്നം കണ്ടതാണ് എന്നൊക്കെ.
ഇവരെൻ്റെ അടുത്ത് വർമ്മയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരുടെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് അവരത്രയും നന്നായിട്ട് അറിയ പോലുമില്ല. എന്നിട്ടും ഈ പോലീസ് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, നാളെ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തോളാം, നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്കുക എന്ന്. ഞാൻ ആകെ പാനിക്കായിട്ട് എനിക്കറിയാവുന്ന എല്ലാവരെയും ഞാൻ ഫോൺ ചെയ്തു. പേടി കാരണം ഞാൻ എൻ്റെ ബെഡ്റൂമിൻ്റെ ഡോർ വരെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും രാത്രി ആയതുകൊണ്ട് ആരും എൻ്റെ ഫോണും അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് പേടിച്ചു പോയി. പിന്നെ എൻ്റെ ചുറ്റിനും സൈലൻസ് ആയിരുന്നു. എനിക്ക് ആകെ കേൾക്കുന്നുണ്ടായിരുന്നത് ആ മഴ പെയ്യുന്ന ശബ്ദവും കാറ്റടിക്കുന്ന ശബ്ദവും മാത്രമായിരുന്നു. ഇതൂടെ ആയപ്പോൾ എൻ്റെ പേടി ഭയങ്കരമായിട്ട് ഇരട്ടിച്ചു. അങ്ങനെ പതിയെ പതിയെ മഴയൊക്കെ തോർന്നു. ഞാൻ പിന്നെ എഴുന്നേറ്റ് എൻ്റെ ജനലിൽ കൂടെ മിസ്റ്റർ വർമ്മയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കി. പെട്ടെന്ന് അവരുടെ ലൈറ്റ് ഓണായി. പിന്നെ വർമ്മ അയാളുടെ ജനലിൻ്റെ കർട്ടൻസ് നീക്കി. എന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കിടന്നുറങ്ങിക്കോ മോളെ, നേരം ഒരുപാട് ഇരുട്ടി. ഇത് കേട്ടിട്ടാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ചെറിയ കറേജ് പോലും നഷ്ടപ്പെട്ടത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോലീസിനെ പിന്നെയും കോണ്ടാക്ട് ചെയ്തു. അവരെന്നോട് കുറച്ച് ഫോട്ടോസ് എടുത്ത് വെക്കാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഫോട്ടോസ് എടുക്കാൻ. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെയും മിസ്റ്റർ വർമ്മയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി പോകാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ റൂംമേറ്റായ എൻ്റെ ഫ്രണ്ടിനോട് എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. കാരണം അവൾ എന്നെക്കാട്ടും ടോളറും സ്ട്രോങ്ങറും ഒക്കെ. അപ്പോൾ അവൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്കതൊരു ധൈര്യമായിരിക്കും. അങ്ങനെ കോളേജ് വിട്ട് വന്നപ്പോൾ ഞാനും അവളും കൂടി മിസ്റ്റർ വർമ്മയുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് കയറി. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഒരു എവിഡൻസ് പോലും ഇല്ലായിരുന്നു. ആ ഗ്രീൻ കളർ സ്ലൈം ഉണ്ടായിരുന്നില്ല, ആ ബ്ലാക്ക് കളർ ബോൾ ഉണ്ടായിരുന്നില്ല. മിസ്റ്റർ വർമ്മയുടെ മരുമകളാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫൈൻ ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഹാമറിൻ്റെ ശബ്ദം കേട്ടത്, അതും ഞാൻ എല്ലാവിടെയും നോക്കി, അതും എവിടെയും കാണുന്നില്ല. അങ്ങനെ അവസാനം വർമ്മ എന്നോട് ചോദിച്ചു, മോളെ ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞോ? അയാൾ എന്നെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, സോറി അങ്കിൾ, എനിക്ക് ഇവിടെ എന്തോ മോശം സംഭവിച്ചതുപോലെ തോന്നി. അപ്പോൾ അങ്കിൾ പറഞ്ഞു, സാരില്ല മോളെ, പോട്ടെ, നീ ചിലപ്പോൾ വല്ല ദുസ്വപ്നം കണ്ടതായിരിക്കുമെന്ന്. എനിക്ക് എൻ്റെ ജീവനെക്കുറിച്ച് ആലോചിച്ച് പേടി വന്നു. എൻ്റെ ഈ അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ കോളേജിൻ്റെ തൊട്ടടുത്തും അതുപോലെ തന്നെ ഒരു ചീപ്പ് പ്രൈസിനാണ് എനിക്ക് കിട്ടിയത്. അതുപോലത്തെ ഒരു അപ്പാർട്ട്മെൻറ്റ് ഈ ഒരു ഏരിയയിൽ എനിക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഈ സ്ഥലം വിടാനും പറ്റില്ല. പിന്നെ ഞാൻ എൻ്റെ പാരൻസിനോട് എന്ത് പറയും? അവരെയും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ക്വയറ്റായിട്ട് സംസാരിക്കാതെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ താമസിക്കാൻ കണ്ടിന്യൂ ചെയ്തു. പക്ഷെ ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എപ്പോഴും ഒരു താമസക്കാരെ കൊണ്ടുവരും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ വർമ്മ ഫാമിലി ആ അപ്പാർട്ട്മെൻറ്റ് വിട്ടു പോയി. ആരോടും ഒന്നും പറയേ അറിയിക്കേ ഒന്നും ചെയ്തില്ല. അവർ ഡൽഹി വിട്ടേ പോയി. പക്ഷേ ഞാനിപ്പോഴും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. നാലഞ്ച് വർഷമായി. എനിക്ക് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും ആ ദിവസത്തെക്കുറിച്ച് ആലോചിക്കും. അന്ന് എന്താണ് നടന്നത്, അത് ശരിക്കും നടന്നതാണോ അതോ എനിക്ക് തോന്നിയതാണോ? പക്ഷെ ഞാൻ സ്വപ്നം കണ്ടതാണെങ്കിൽ എങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കോണ്ടാക്ട് ചെയ്യും, പോലീസിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവും? അപ്പോൾ അതൊക്കെ നടന്ന കാര്യം തന്നെയല്ലേ? എന്ത് തന്നെയാണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് മിസ്റ്റർ വർമ്മയുടെ മരുമകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവല്ലേ എന്ന്.